Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇത്ര ഗ്യാപ്പ് ഞാനിപ്പോൾ ഈ അടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ മനഃപൂർവ്വം അല്ലാത്ത കുറേ സാഹചര്യങ്ങൾ കൊണ്ട് കുറേ ദിവസം എനിക്ക് പെൻഡിങ് ആക്കേണ്ടി വന്നു വീഡിയോ. ഇത് ഉത്രാടത്തിൻ്റെ അല്ല ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ടത്തെ വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ള ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത്. ഞാൻ കുറേ മാസങ്ങൾക്ക് മുന്നേ ഓണം ഇങ്ങനെ ആക്കണം, പ്രത്യേകിച്ച് നമ്മളിങ്ങനെ വീഡിയോ എടുക്കണോണ്ട് ഇന്നതൊക്കെ ഉണ്ടാക്കണം, ഇന്ന ഡ്രസ്സൊക്കെ ഇടണം, തുമ്പിനെ സുക്കുറിനെയും കൊണ്ട് ഒരുമാതിരി വീഡിയോസൊക്കെ ചെയ്യണം, ഞാനും കുറേ വീഡിയോസൊക്കെ ചെയ്യണം, അങ്ങനെ കുറേ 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 ആഗ്രഹങ്ങളുണ്ടായിരുന്നിട്ട് എനിക്ക്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നല്ല നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇനി മുതൽ ഒരു കാര്യങ്ങളും ആഗ്രഹിക്കില്ല. കാരണം എന്താണ് എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും നമുക്കിനി പറയാൻ പറ്റില്ല. അമ്മാതിരി ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ സാഹചര്യങ്ങളിൽ കൂടി ഈ ഓണം കടന്നു പോയിട്ടുണ്ട്. ഞാൻ വഴിയെ പറയാം എന്താണെന്നും. അതായത് ഇത് ഉത്രാടത്തിൻ്റെ തലേ ദിവ അല്ല സോറി ഓണത്തിൻ്റെ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ടത്തൊരു ഇതാണ്. നമ്മൾ കടയിൽ പോയിട്ട് അവിടെ നിന്ന് സദ്യ ഉണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ സദ്യ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സുചേട്ടനും ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടി വീട്ടിലെത്തിയിട്ടോ. തുമ്പിക്കും സുക്രൂനും ഭയങ്കര പനിയാണ്. ഭയങ്കര പനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരസെറ്റമോളുടെ സിറപ്പ് കൊടുക്കുമ്പോൾ ആ ഒരു പനി കുറയും. അതേസമയം അതിൻ്റെ ആ ഒരു ഡോസ് കഴിയുമ്പോൾ വീണ്ടും പനിക്കും. അപ്പോൾ ഈ ഉത്രാടത്തിൻ്റെ തലേ ദിവസം അമ്മയാണ് കേട്ടോ തുമ്പിനെ മോഡേൺ നമ്മുടെ മോഡേൺ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഓണം ആയതുകൊണ്ട് കിടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ലൂസ് മോഷൻ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും സുക്രൂന് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല കേട്ടോ. തുമ്പിനെ ആശുപത്രി കൊണ്ടുപോകുന്ന സമയത്തൊന്നും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം അതായത് ഉത്രാടത്തിൻ്റെ അന്നാണ് സുക്രൂനും ചുമയും പനിയും തുടങ്ങിയത്. അപ്പോൾ മോഡേണിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഓണമല്ലേ വരുന്നത്, എന്തായാലും നമുക്ക് ഈ മരുന്നൊക്കെ കൊടുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം അങ്ങനെ വിചാരിച്ചു ആണ് നമ്മൾ ശരിക്കും തുമ്പിയുടെ ആ ഒരു ഉത്രാടത്തിൻ്റെ ആ ഒരു ഫോട്ടോയിലൊക്കെ തുമ്പി കുളിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു പട്ടുപാവാടയും ആ ഒരു മുല്ലപ്പൂവും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ കുറേ പേരിങ്ങനെ പരാമർശിക്കാനുണ്ടാവും, പാടില്ലാണ്ട് വീഡിയോ ഒക്കെ എടുത്തിടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാനുണ്ടാകാം. പക്ഷെ അതെൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ എടുത്തതാണ്. എൻ്റെ അമ്മ ഇന്നേ വരെ എന്നോട് വീഡിയോ എടുക്കണ്ടെന്നാണ് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഈ പിള്ളേർ അവിടെ മാറണില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ വീഡിയോ ഒന്നും ഇപ്പം എടുത്തിടണ്ട, വെറുതെ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മതി, ഇനി പാടേടൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇനി അപ്ലോഡ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ശരിക്കും അതൊക്കെ ഒരു അന്ധവിശ്വാസമാണ്. എങ്കിലും ഞാൻ അതിനുശേഷം പിന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒരു ഉത്രാടത്തിൻ്റെ വീഡിയോ അല്ലാതെ, രാവിലത്തെ വീഡിയോ അല്ലാതെ വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് മനസ്സുകൊണ്ട് ആകെ മടുത്തു പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇവർ രണ്ടുപേരും പാടില്ലാണ്ട് രണ്ട് കുഞ്ഞു പിള്ളേരാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ അടുത്തൊന്നും മാറുന്നുണ്ടായില്ല. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ ഡ്രിസിൽ മോട്ടോഴ്സിൽ നിന്ന് വന്നതിന് ശേഷം നേരെ കിടന്ന് ഉറങ്ങി. അതിന് ശേഷം രണ്ട് പേരും ഉറങ്ങി. സുചേട്ടൻ ഉറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് വരുന്നത്. ഏറ്റവും വലിയൊരു മുട്ടൻ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫ്രിഡ്ജ് കേടായി ഗൈസ്. ഫ്രിഡ്ജിൻ്റെ പണി പാളി, ഫ്രിഡ്ജ് തണുക്കുന്നില്ല. അപ്പോൾ ഒരു അപ്പം തന്നെ സുചേട്ടൻ ഒരു ഇതിനെ കൊണ്ടുവന്ന് നോക്കിച്ചു. അപ്പം എന്തോ ബോർഡിന് കംപ്ലൈൻറ്റ് എന്തൊക്കെയോ പറഞ്ഞ് അയാൾ അത് അഴിച്ചുകൊണ്ടും പോയി മൂന്ന് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. ഓണത്തിൻ്റെയൊക്കെ അന്ന് ഫ്രിഡ്ജില്ലെങ്കിൽ പിന്നെ പറയണം. ശരിക്കും ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ കട്ടൻ ചായയാണ് കുടിച്ചത്. ശരിക്കും ഞങ്ങൾ അല്ലെങ്കിൽ നോർമൽ ദിവസങ്ങളിലൊക്കെ പാൽ ചായ കുടിക്കണ ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് കട്ടൻ ചായയാണ് കുടിച്ചത്. കട്ടൻ ചായ മോശമെന്നല്ല കേട്ടോ പറയുന്നത്, നമ്മൾ എപ്പോഴും പാൽ ചായക്കാരാണ്. അപ്പോൾ പാൽ ചായ എപ്പോഴും കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അന്ന് കട്ടൻ ചായ കുടിക്കേണ്ടി വന്നു. അങ്ങനെ ഫ്രിഡ്ജ് ഇതായി. പിന്നെ നമ്മൾ ഓണത്തിൻ്റെ അന്ന് മട്ടനൊക്കെ വെക്കാറുണ്ട്. സദ്യ മാത്രമല്ല വെക്കാറ്, ഫുള്ള് പച്ചക്കറി മാത്രമല്ല വെക്കാറ്, നമ്മൾ നോണും വെക്കാറുണ്ട്. അപ്പോൾ മട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മട്ടൻ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ ഫ്രിഡ്ജിൽ കൊടുത്തിട്ടാണ് ആകെ കൂടെ തലക്ക് വട്ടായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ പൈപ്പിലെ വെള്ളം നമുക്ക് കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വേറെ പിടിച്ചുകൊണ്ട് വന്ന് പുറത്തുനിന്ന് പിടിച്ചുകൊണ്ട് വന്ന് ഉള്ളിലേക്ക് വെക്കണം. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഈ ഫ്രിഡ്ജില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിൽ കയറിയിട്ട് ഇതേ നമ്മുടെ പായസം പായസമൊക്കെ പിറ്റേ ദിവസം വെക്കേണ്ട പായസം ഞാൻ ഇന്ന് വെക്കാണ്. കാരണം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല, എല്ലാതും കൂടെ അപ്പുറത്തെ വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതേ ഞാൻ നമ്മുടെ സേമിയ പായസം വെക്കാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ മട്ടൻ കറിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്. കാരണം ഈ രണ്ട് പിള്ളേരും എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒരു കാര്യങ്ങളും നടക്കില്ല. ആകെ കൂടെ നമുക്ക് തലക്ക് വട്ടാവെന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ എൻ്റെ ഒരു ഇത് കടന്നു പോണത്. അപ്പം എൻ്റെ ഒരു തത്രപ്പാട് കണ്ടിട്ട് സുചേട്ടൻ പാവം സുചേട്ടൻ ഉറങ്ങാണ്ട് വന്ന് എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടാണ്. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു, നീ ഒരു പാചക പാചകം ചെയ്യ്, ഞാൻ അപ്പോഴേക്കും പോയി പൂവൊക്കെ നമുക്ക് പൂവൊക്കെ ഒന്ന് നന്നാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ പൂവൊക്കെ നന്നാക്കാനായിട്ട് പോയിട്ടാണ്. ആൾക്ക് കാലിന് വയ്യ എങ്കിലും കുറേ ഹെൽപ്പ് ചെയ്തിട്ടാണ്. അങ്ങനെ ആ കാലിന് വയ്യായിക്കാന്ന് പറഞ്ഞിട്ട് കുറേ ഒരു കഷ്ടകാലം അതിൻ്റെ ഇടയ്ക്കുണ്ടായി. അങ്ങനെ നമ്മളിതൊന്നും വകവെക്കാണ്ട് പിന്നെ ഞാൻ ഈ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഓണത്തിൻ്റെ ഒരു പ്രിപ്പറേഷൻസ്, വെളുപ്പിന് എണീക്കണം, സെറ്റും മുണ്ടൊക്കെ ഉടുക്കണം, അങ്ങനെയൊക്കെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ലെന്നാണ്, ഒന്നും നടന്നില്ല എന്ന് വെച്ചാൽ ഒന്നും നടന്നില്ല. നമ്മൾ സാധാരണ ഓണം ആഘോഷിക്കണ പോലെ ആഘോഷിക്കാൻ പറ്റില്ല, മൊത്തത്തിലൊരു കഷ്ടകാലമായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഏറ്റവും വലിയ കഷ്ടകാലം എന്ന് പറയണത് മുളക് പൊടിയില്ല, മുളക് പൊടി ഉണ്ടായില്ല. മുളക് പൊടി കുറച്ചുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മട്ടൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി അല്പം മുളക് പൊടി കൂടുതൽ ചേർക്കണ്ടേ. അപ്പോൾ നോക്കുമ്പോൾ മുളക് പൊടിയില്ല. മുളക് പൊടി ഇല്ലാന്നിങ്ങനെ സൂചനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലിക്കൊല്ലും. അതായത് എന്തെങ്കിലും വേണോ വേണോ എന്നൊരു പതിനായിരം വട്ടം ചോദിക്കുമ്പോൾ എൻ്റെ വിചാരം എന്താണെന്നറിയോ, ഞാൻ കുറേ സംഭവങ്ങൾ സ്റ്റോക്ക് ചെയ്തൊരു വലിയ പാത്രത്തിൽ വെക്കും, അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് എൻ്റെ ഒരു ചിന്ത. പക്ഷെ അതൊക്കെ തീർന്നോട്ട് കാലങ്ങളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളക് പൊടി ഉണ്ടായില്ല. അപ്പോൾ അതിനുള്ള മുളകും പിന്നെ പച്ചമുളകൊക്കെ കൂടുതലായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെക്കണം. പക്ഷേ കറി അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ നമ്മുടെ എന്താ മട്ടൻ കറിയുടെ ഒരു പ്രിപ്പറേഷൻസിലാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പായസമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പായസമൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനാദ്യം മട്ടനിൽ നമ്മുടെ മസാലാസൊക്കെ ഒന്ന് ജസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും അധികം മട്ടൻ ഒരുമിച്ച് വെക്കുന്ന ആദ്യമായിട്ടാണ്. എപ്പോഴും വെക്കാറൊന്നുമില്ല. അല്ലെങ്കിൽ സുചേട്ടൻ്റെ വീട്ടിൽ മറ്റേ അടുപ്പിലാണ് വെക്കാറ്. ഇതിപ്പം നമ്മൾ ഒറ്റക്കുള്ളത് കൊണ്ട് തന്നെ ഇവിടെ അടുപ്പും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. ഞാനൊരു ബീഫ് വെക്കണ ആ ഒരു സെറ്റപ്പിൽ തന്നെ ആ ഒരു വിസിലൊക്കെ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇത് പിറ്റേ ദിവസത്തേക്ക് വെക്കാനും പറ്റൂല, ഫ്രിഡ്ജില്ല, മനസ്സിലായ? അതാണ് എൻ്റെ കഷ്ടകാലം, മനസ്സിലാക്കണം ഗൈസ്. അങ്ങനെ എന്ത് ചെയ്തു, ഇതൊക്കെ ചെയ്തു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ മുഴുവനും ഞാൻ പ്രാർത്ഥിക്കണം, ദൈവമേ തുമ്പി സുക്രു എണീക്കല്ലേ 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 എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോൾ വേപ്പിലയില്ല, വേപ്പിലയില്ല അപ്പുറത്തെ വീട്ടിൽ നിന്ന് സൂചേട്ടൻ പൊട്ടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ആ ഒരു വേപ്പില. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, നമ്മളുടെ പ്രിപ്പറേഷൻസൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും നാളെ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ ഇപ്പോൾ കൊണ്ടുപോകണം എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. കാരണം വാടി തളർന്ന് കിടക്കില്ല, അമ്മാതിരിയാണ് കിടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സൂചേട്ടനോട് പറഞ്ഞു, ഞാനിതൊക്കെ ചെയ്ത് വെക്കാം, പിള്ളേരെങ്ങനെ എണീക്കുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഓണം. എങ്ങാനും അവരൊന്നും കൂടി ഭയങ്കരമായിട്ട് പനിച്ച് ഭയങ്കരമായിട്ട് തളർന്നിരിക്കണമെങ്കിൽ നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നുള്ളൊരു ലെവലിലാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു ഒരു ക്യാബേജ് വാട്ടിയതും കൂടി ഉണ്ടാക്കാം, പിന്നെ അച്ചാറും പപ്പടവും ഉപ്പേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സദ്യ പോലെ ഇന്ന് നമുക്ക് വൈകു രാത്രി ഒരു സദ്യ പോലെ ഒരു സെറ്റപ്പ് ചെയ്യാം. പിന്നെ ഇന്ന് വൈകുന്നേരം നമ്മുടെ ഉണ്ണിക്കുട്ടൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുത്തഞ്ചിറന്ന് ഉണ്ണിക്കുട്ടൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മട്ടൻ കറിയൊക്കെ ഇന്ന് വെക്കാനും കാരണം. കാരണം അവനെപ്പോഴും വരാറില്ല, അപ്പോൾ വരുമ്പോൾ നമ്മൾ നല്ലോണം കൊടുക്കണ്ടേ. അങ്ങനെ എന്ത് ചെയ്തു, അപ്പോൾ ഇതേ സുധിച്ചേട്ടൻ മല്ലിപ്പൊടി വറുക്കുമ്പോൾ എനിക്ക് കുറേ പെശക് പറ്റാറുണ്ട്, നല്ലോണം വറുക്കില്ല എന്നും പറഞ്ഞിട്ട് സുധിച്ചേട്ടൻ വറുത്ത് തരണുണ്ട് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം കരിക്കാറായി, അപ്പോഴേക്കും ഞാൻ കയറി പിടിച്ചോണ്ട് കരിഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്തു, അമ്മാതിരി സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കണ ഒരു തത്രപ്പാടിലാണ് കേട്ടോ. നമ്മുടെ ഈ ഫ്രിഡ്ജൊന്നുമില്ല, വെള്ളം കിട്ടണില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാമല്ലോ, നമുക്ക് മനസ്സാകെ ഇതാവും. പിന്നെ പിള്ളേർക്ക് പാടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സാകെ കൂടെ നശിച്ച് പണ്ടോരടങ്ങും. അപ്പോൾ ഞാൻ ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പാചകങ്ങളൊന്നും സൂം ചെയ്ത് കാണിക്കാത്തത്. എനിക്ക് വീഡിയോ എടുക്കണം, പക്ഷേ ഇതൊന്നും സൂം ചെയ്യാനുള്ള മൂടുമില്ല. അതുകൊണ്ടാണ് കേട്ടോ സൈഡിൽ നിന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ക്യാബേജ് വാട്ടാണ്. അപ്പോൾ ക്യാബേജിൻ്റെ ഒരു പകുതിയുടെ പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത്രയും തന്നെ മതിയാവും, അത്രയും തന്നെ എടുത്തത് തന്നെ അധികമായിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, ക്യാബേജ് വാട്ടാനായിട്ടുള്ള സംഭവങ്ങളെ. അപ്പോൾ ദേ സുധിച്ചേട്ടൻ ഒരുവിധം പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി റോസാപ്പൂ മാത്രമുണ്ട് കേട്ടോ ഒന്ന് അടർത്തി വെക്കാനായിട്ട്. അപ്പോൾ ദേ ഞാൻ അപ്പോഴേക്കും ദേ തുമ്പി എണീറ്റിട്ടുണ്ട്. എണീറ്റപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും തുമ്പിയും കൂടെ ദേ റോസാപ്പൂക്കെ ഒന്ന് അടർത്തുകയാണ്. അപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞു, എന്തുട്ടാ സുചേട്ടൻ എന്തിനോ പുറത്തേക്ക് പോയല്ലോ. ആ കളം വരക്കാനുള്ള ചോക്കില്ല. അപ്പോൾ ചോക്ക് മേടിക്കാനായിട്ട് സുചേട്ടൻ പുറത്തോട്ട് പോയിട്ടാ. പുറത്തോട്ട് പോയി കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ആൾ ഫോണും കൊണ്ടുപോയില്ല. അപ്പോൾ ഇങ്ങനെ നേരെ ഇരുട്ടി വരുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് പാടില്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ സുധിച്ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷൻ വരുന്നു. സുധിച്ചേട്ടൻ പോയിട്ട് പിന്നെ വരുന്നുമില്ല. കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ ക്യാബേജ് വാട്ടിയത് ശരിയായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മട്ടന് വിസിൽ വരുന്നുണ്ട് കേട്ടോ. മട്ടനൊക്കെ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അതേപോലെ തന്നെ ക്യാബേജ് വാട്ടിയത് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വൈകിയിരുന്നെങ്കിൽ കരിഞ്ഞു പോയേനെ. തലക്ക് വെളിവില്ലാത്തൊരു സമയത്താണ് ഇതൊക്കെ വെക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെ എന്ത് ചെയ്തു, അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടവും കൂടെ വറുക്കാനായിട്ട് ഞാൻ ചെന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ തുമ്പിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ സുക്രൂന് നല്ലപോലെ പനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എണീറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ മുട്ടയൊക്കെ ചിക്കിയതാണ്. പിന്നെ പനി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് മുട്ട ചിക്കിയത് കൊടുക്കണ്ട, കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു കഞ്ഞി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. അങ്ങനെ നമ്മുടെ പൂക്കളുടെയൊക്കെ ഒരുപാട് ഒരുമാതിരി പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനെന്താ അന്ന് അടിച്ചു തൂക്കാണ്. നമ്മുടെ സോഫമ്മയൊക്കെ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ സുധിച്ചേട്ടൻ പൂക്കൾ നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മൊത്തമാകും. പക്ഷേ ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഹെൽപ്പ് ചെയ്യണല്ലേ. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് തൂത്ത് വാരി ഒരുവിധം സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സുധിച്ചേട്ടൻ എന്ത് ചെയ്തു, ഈ നേരമായിട്ട് എത്തിയപ്പോൾ കുറച്ച് വൈകി എത്തിയപ്പോൾ കാരണം ചോക്ക് എവിടെയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ വീട്ടിലത് ഈ ഒരു ചെറിയ കളമാണ് കേട്ടോ. സുധിച്ചേട്ടൻ്റെ വീട്ടിലാണ് വലിയ കളം ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ തിന്നതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇതാണ് നമ്മുടെ പായസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.